കൃഷിക്കാരനാണ്, പുള്ളിക്ക് കൃഷിയാണ് പണിയെന്ന് പറയും. നേരത്തെ യൂറോപ്പിലൊക്കെ, എസ്പെഷ്യലി അമേരിക്കയിലൊക്കെ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്നത് ഫാർമറെയാണ്. ഫാർമർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ ചടങ്ങുകളിലൊക്കെ ആ, ഒരു കോർപ്പറേറ്റിനെ പോണം തന്നെ റെസ്പെക്ട് ചെയ്യുന്ന സംഭവമാണ് ഫാർമർ. നമുക്കേതോ ഘട്ടത്തിൽ നമ്മുടെ ആ ഒരു നിലയും വിലയും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതാണ് ഒന്നാമത് തിരിച്ചു പിടിക്കേണ്ടത്. കോൺഫിഡൻസ് ഉണ്ടാവണം. നമ്മൾ എല്ലാത്തിനും മേലെ നിൽക്കണം. എനിക്ക് വ്യക്തിപരമായി പറയാനുള്ള ഒരു സാധനമാണ്. ഞാൻ കൃഷിക്കാരനല്ല കേട്ടോ, പക്ഷെ കൃഷിക്കാരെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ഇന്ത്യയിലേറെ ചൈനയിലാണ്. ചൈനയിലെ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്നത് ഫാർമറെയാണ്. ഫാർമർ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ആപ്പിൾ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ഫ്യൂജി ആപ്പിൾ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചൈനയിൽ പോയപ്പോൾ ഏകദേശം എഴുന്നൂറ് ഏക്കർ ആപ്പിൾ കൃഷി ചെയ്യുന്ന ഒരാള്, അയാൾ പറ എല്ലാ ആപ്പിളും ഒരു സൈസായിരിക്കും, ഒരേ കളറായിരിക്കും. വേൾഡ് മാർക്കറ്റിൽ അങ്ങനെയാണ്. അപ്പോൾ അയാൾ പറഞ്ഞ "This is my apple" എന്നാണ്. അയാളുടെ ആപ്പിളാണ്, അയാൾ ഡെവലപ്പ് ചെയ്ത അയാളുടെ ആപ്പിളാണ്, അയാളുടെ കളറാണ്, അയാളുടെ സൈസാണ്. ആ ആപ്പിള് അയാൾ കൊല്ലത്തിൽ കൃഷി ചെയ്ത് അത് ഭൂമിക്കടിയിൽ സ്റ്റോറേജ് ഉണ്ടാക്കി അവിടെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുട്ടിനോട് സ്കൂളിൽ പഠിക്കുമ്പോൾ നിനക്ക് ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ എന്തും പറയും, കൃഷിക്കാരനാവണമെന്ന് പറയില്ല. ഏറ്റവും മഹത്തരമായ, നമ്മൾ കൃഷിക്കാരൻ കൃഷി സ്ഥലത്തേക്ക് അങ്ങനെ ചളിയായി വരേണ്ട ആളല്ല. പറ്റുമെങ്കിൽ ബെൻസ് കാറിൽ കൃഷി സ്ഥലത്ത് വന്നിറങ്ങേണ്ട ആളാണ്. നമ്മൾ വിദേശത്തൊക്കെ പോയി നോക്കിയാൽ കാണാം, വത്തക്ക വിൽക്കുന്ന ആള് ലംബോർഗിനിയിൽ കൊണ്ടുവന്ന് വത്തക്ക ഇങ്ങനെ പീസാക്കി വിറ്റ് അതേ ലംബോർഗിനിയിൽ തിരിച്ച് കയറി പോകും. അത് കോൺഫിഡൻസോട് കൂടി അയാൾ ഉണ്ടാക്കുന്ന സാധനം വിറ്റ് അയാളുടെ പൈസ കൊണ്ട് നല്ല ലക്ഷറി വാഹനം വാങ്ങി അതിൽ ഇവിടുത്തെ കോർപ്പറേറ്റ് ജീവന ജീവിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് ജീവിക്കുന്നത്.